എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ, സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരുടെ ക്ഷേമത്തിനായിട്ട് കേരള സംസ്ഥാന സർക്കാർ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കി വരുന്ന പദ്ധതികളാണ് സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി അഥവാ SLI, sum assured bonus എന്നിവയാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയാണ്, GIS. സമ്പാദ്യത്തോടൊപ്പം മികച്ച ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തതാണ് ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പദ്ധതി. കുറഞ്ഞ വാർഷിക പ്രീമിയത്തിന് 10 ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് പരിരക്ഷ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. കൂടാതെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ, സഹകരണ സ്ഥാപനങ്ങളുടെ വിവിധ ജനറൽ ഇൻഷുറൻസ് പദ്ധതികളും fire, marine, motor electronic and equipment, money in transit, fidelity, public liability, workmen's compensation, GPA, millionaires ഇൻഷുറൻസുകൾ എന്നിവയും ഈ വകുപ്പിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഇനി GPAIS പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SLI, GIS പദ്ധതികൾ നടപ്പിലാക്കിയ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്ക് മാത്രമായിട്ട് GPAIS പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വാർഷിക പ്രീമിയത്തിന് 10 ലക്ഷം രൂപ വരെ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പദ്ധതി. ഇടിമിന്നൽ, പാമ്പുകടി, മുങ്ങിമരണം തുടങ്ങിയ എല്ലാ അപകടങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനിടയ്ക്ക് ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിരക്ഷയില്ല. ഇനി GPAISൻ്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപകട മരണമാണെങ്കിൽ 10 ലക്ഷം, രണ്ട് കൈ രണ്ട് കാൽ, ഒരു കൈയും ഒരു കാലും, രണ്ട് കണ്ണിൻ്റെ കാഴ്ച, ഒരു കണ്ണിൻ്റെ കാഴ്ചയും ഒരു കൈയോ കാലോ അപകടത്തിൽ നഷ്ടപ്പെട്ടാലും 10 ലക്ഷം. ഒരു കണ്ണിൻ്റെ കാഴ്ചയോ ഒരു കൈയോ ഒരു കാലോ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ 5 ലക്ഷം. രണ്ട് ചെവികളും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ 5 ലക്ഷം. ഒരു ചെവിയുടെ കേൾവി അപകടത്തിൽ നഷ്ടപ്പെട്ടാൽ 2.5 ലക്ഷം. കൈപ്പത്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ 2.5 ലക്ഷം. കൈ വിരലുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു വിരലിന് 50,000, പരമാവധി 2.5 ലക്ഷം രൂപ. കാൽവിരലുകളാണെങ്കിൽ ഒരു വിരലിന് 20,000, പരമാവധി 1 ലക്ഷം. പെർമനൻറ്റ് ടോട്ടൽ ഡിസബിലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്.